നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷം ആ സ്ഥാനാർത്ഥിയുടെ വിജയം ആഗ്രഹിക്കുന്നത് കേവലം ഇടതുപക്ഷക്കാർ മാത്രമല്ല. ചില പ്രതികരണങ്ങൾ നിങ്ങളെ കേൾപ്പിക്കാം. കാര്യം, ഒരു സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് അതത് രാഷ്ട്രീയ പാർട്ടിയിലെ അണികളും പ്രവർത്തകരും ഇഷ്ടപ്പെടുന്നതിനോടൊപ്പം തന്നെ എതിർ പാളയത്തിൽ നിൽക്കുന്നവർക്ക് കൂടി സ്വീകാര്യനായ ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ മികച്ച തീരുമാനമുണ്ടോ? എന്തുകൊണ്ടെന്നല്ലേ, സ്വരാജിനെ സംബന്ധിച്ച് ഇപ്പോ ആ സ്ഥാനാർത്ഥി നിർണയം വന്നതിന് ശേഷം ലീഗിനിടയിൽ തന്നെ വലിയ ആശയക്കുഴപ്പം ഉണ്ടായിരിക്കുകയാണ്. ആ സ്ഥാനാർത്ഥി നിർണയം അടിമുടി യു ഡി എഫിനെ ചിതറിച്ചു കളഞ്ഞു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ലീഗന്മാർക്കിടയിലുള്ള അഭിപ്രായം എന്താണ് നിങ്ങൾ കേൾക്കണ്ടേ? അവിടെയാണ് ഇടതുപക്ഷം ഒരു മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർ എത്രമാത്രം രാഷ്ട്രീയത്തിന് അതീതമായി സ്വീകരിക്കപ്പെടുന്നവരാണ് എന്നതിന്റെ തെളിവായി മാറുന്നത്. അപ്പോ രണ്ട് പ്രതികരണം, രണ്ടും ലീഗിന്റെ തീപ്പൊരികളാണ്. ഒരാൾ കഴിഞ്ഞ ദിവസം ട്വന്റി ഫോറിന്റെ ചർച്ചയിൽ പറഞ്ഞതുകൊണ്ട് അതിന്റെ ഓഡിയോ മാത്രമേ കേൾപ്പിക്കുന്നുള്ളൂ. മറ്റൊന്ന്, ലീഗിന്റെ തീപ്പൊരിയായിട്ടുള്ള കെ എം ഷാജിക്ക് പോലും സ്വരാജിനോടുള്ള സ്വീകാര്യത എന്തെന്ന് നിങ്ങൾ കേട്ടെ
യൂത്ത് ലീഗിലല്ലാത്ത യുവ നേതാക്കളില് ഇവൻ നമ്മുടെ പാർട്ടിക്ക് വന്ന നന്നായിരിക്കുന്നു തോന്നിയ ഒരാളാരായിരിക്കും?
എനിക്ക് സ്വരാജിനെ ഇഷ്ടമാണ്.
നമുക്ക് പല വ്യക്തിത്വങ്ങളോടും ബഹുമാനം തോന്നാറുണ്ട്. അവരുടെ ചില സ്റ്റാൻഡ്സ് കാണുമ്പോഴാണ് നമുക്കങ്ങനെ തോന്നാറ്. അത്തരത്തിൽ വ്യക്തിപരമായി ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവാണ് എം സ്വരാജ്. ഇത് പറയാൻ എനിക്ക് മടിയൊന്നുമില്ല. അദ്ദേഹത്തിന്റെ നിങ്ങൾ ഇൻട്രോയിൽ പറഞ്ഞ കാര്യം ഞാൻ ആവർത്തിക്കുന്നില്ല. പല ഘട്ടങ്ങളായിട്ടുള്ള അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ, അഗാധമായ പരന്ന പുസ്തക വായന, അദ്ദേഹത്തിന്റെ അറിവുകൾ, ഡിബേറ്റിനൊക്കെ അദ്ദേഹം വന്നിരിക്കുമ്പോൾ മറ്റെല്ലാം മാറ്റിവെച്ച് അത് ഞങ്ങൾക്ക് നേരെയുള്ള വിമർശനങ്ങളാണെങ്കിൽ പോലും ആസ്വദിക്കാറുള്ളൊരു വ്യക്തിയാണ് ഞാൻ. പി ഗോവിന്ദപിള്ളയ്ക്ക് ശേഷം ഇത്രയധികം പുസ്തകം വായിക്കുന്ന, ഇത്രയധികം വിഷയങ്ങളെ നിഗൂഹനം നടത്തുന്ന
അങ്ങ് യു ഡി എഫിന്റെ നേതാവാണ് ഷാഫി ചാലിയം.
മറ്റൊരു നേതാവ് സി പി എമ്മിനുണ്ടോയെന്ന് എനിക്ക് സംശയമാണ്.
അങ്ങ് ലീഗിന്റെ നേതാവാണ്, യു ഡി എഫിന്റെ നേതാവാണ്.
ഞാനൊന്ന് ഒന്ന് പൂർത്തിയാക്കാൻ സമ്മതിക്കും. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, എനിക്ക് സ്വരാജിനെ കുറിച്ച് അല്ല, എനിക്ക് സ്വരാജിനെ കുറിച്ച് നല്ല അഭിപ്രായമുണ്ട്. എനിക്ക് സ്വരാജിനെ കുറിച്ച് ഇത്തരം കാര്യങ്ങളിലൊക്കെ നല്ല അഭിപ്രായം. പലസ്തീൻ വിഷയത്തിൽ പിന്നെ രാജു പി പിന്നെ സ്വരാജ് എന്താ ചെയ്തത്? സ്വരാജ് ഉഗ്ര നിലപാടെടുത്ത് പോയി.
കേട്ടല്ലോ. അതിൽ ഷാഫി ചാലിയം അദ്ദേഹം ട്വന്റി ഫോറിന്റെ ചാനൽ ചർച്ചയിൽ ഇന്നലെ പങ്കെടുക്കുമ്പോൾ ഒരു വേള അദ്ദേഹം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ കുറിച്ച് പറയാനാണ് വന്നിരിക്കുന്നതെന്ന് പോലും മറന്നുപോയി. എന്നിട്ട് അദ്ദേഹം സ്വരാജിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് ഹാഷ്മി താജ് ഇബ്രാഹിം, അതായത് കാതികൻ പോലും കയറി ഇടപെടുകയാണ്, മറന്നുപോലും നിങ്ങൾ യു ഡി എഫിന്റെ ആളാണ്. അതാണ് വ്യക്തിപ്രഭാവം. ഒരാൾ സോഷ്യൽ മീഡിയയിലൂടെ അല്ല, മാധ്യമങ്ങളിലൂടെയല്ല, നിലപാടുകൾ കൊണ്ട് എങ്ങനെയാണ് ജനഹൃദയങ്ങളിലേറുന്നത്, രാഷ്ട്രീയത്തിന് അതീതമായി മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് പാനപാത്രമാകുന്നത് എന്ന് ആ ഒരു വ്യക്തിത്വം തെളിയിക്കുകയാണ്. ഇതിൽ എവിടെയാണ് മാധ്യമങ്ങളുടെ പരിലാളനയുള്ളത്? എവിടെയാണ് സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം വല്ലാതെ റീൽസ് ഒക്കെ ഇടുന്നത്? അല്ല, സ്വന്തം അറിവ് കൊണ്ട്, സ്വന്തം നിലപാട് കൊണ്ട്, മതേതര കാഴ്ചപ്പാട് കൊണ്ട്, ജനാധിപത്യ ബോധം കൊണ്ട് ഒരു സ്ഥാനാർത്ഥി രാഷ്ട്രീയത്തിന് അതീതമായി മറ്റുള്ളവരുടെ മനസ്സിലേക്ക് കുടിയേറിയിട്ടുണ്ടെങ്കിൽ നിയമസഭയിൽ എത്തേണ്ട വ്യക്തിയാണോ അല്ലയോ എന്ന് നിലമ്പൂരുകാർക്ക് കൂടി ചിന്തിക്കേണ്ട സന്ദർഭമാണ്. ഇടതുപക്ഷം നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കുന്ന ഓരോ കാൻഡിഡേറ്റും അവിടെ ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം ആ നാടിൽ ജനിച്ചു വളർന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരു രാഷ്ട്രീയ പിൻബലവും ഇല്ലാതെ സ്വന്തം കഴിവിന്റെ അടിസ്ഥാനത്തിലും സ്വന്തം ഇച്ഛാശക്തിയുടെ അടിസ്ഥാനത്തിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും തലപ്പത്തേക്ക് കടന്നു വന്ന വ്യക്തി, അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള പിൻവാതിൽ നിയമനത്തിന് വേണ്ടിയുള്ള സ്വാധീനവും ഉണ്ടായിരുന്നില്ല. കഴിവ് മാത്രമായിരുന്നു ഒപ്പമുണ്ടായിരുന്ന ഏക ക്വാളിറ്റി. അതിലൂടെ നടന്ന് നടന്ന് ഇന്ന് കാണുന്ന സ്വരാജായി മാറുമ്പോൾ ആ വ്യക്തി ആ നാടിന്റെ ശബ്ദമാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ നാടിന്റെ ചൂടും ചൂരുമേറ്റും ഒപ്പം ആ നാടിന്റെ ചരിത്രത്തെക്കുറിച്ച് എവിടെയും വിളിച്ചു പറയാൻ ഒരു മടിയുമില്ലാത്ത വ്യക്തി നിയമസഭയിൽ ആ നാടിന്റെ ശബ്ദമായി മാറേണ്ടേ? അത് ആ നാട്ടിലെ തന്നെ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ പ്രതികരണങ്ങളെന്ന് പറഞ്ഞു വെക്കേണ്ടി വരികയാണ്.